പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. മുറിവേറ്റ കൊമ്പന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് തോൽവികളുടെ മുറിപ്പാടിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് എതിരാളികളെ ചവിട്ടി മെതിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ആരാധകർ തന്നെ ഇപ്രാവശ്യം കണ്ടം വഴി ഓടിക്കും. എന്തായാലും വലിയ തോൽവിയൊന്നും തോറ്റില്ല. 1-0 ആ തോൽവി ഒതുക്കാമായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് കരുത്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 2-0 എന്നുള്ള സ്കോർ ലൈനിലായിരുന്നില്ല നമ്മളാരും പരാജയം പ്രതീക്ഷിച്ചത്. ഇതിനെക്കാട്ടി വലിയ പരാജയം പ്രതീക്ഷിച്ചിരുന്നു. ഏതായാലും അവസാന മിനിറ്റ് വരെ 1-0 എന്ന ഒരു സ്കോർ ബോർഡിൽ ഒതുക്കി നിർത്താൻ കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ തീർത്തും നിരാശപ്പെടുത്തി. വിപിൻ മോഹനെ പോലെയുള്ള താരങ്ങൾ 1-2 മിന്നലാട്ടങ്ങൾ കാഴ്ചവെച്ചു എന്ന് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത പെർഫോമൻസ്. കോറോയും എടുത്ത് പറയണം. ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തിൽ ശങ്കരൻ പിന്നെയും തെങ്ങിന്മേൽ തന്നെ എന്ന് പറയുന്നത് പോലെ ഡാനിഷ് ഫറൂഖിൻ്റെ പെർഫോമൻസ് നിലാവർത്തഴിച്ചു വിട്ട കോഴിയെ പോലെ എന്തിനോ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പന്തുകൾ ക്ലിയർ ചെയ്യുന്നുണ്ട്, ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടൊരു അറ്റാക്ക് പോലും ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ മോശം ദുരന്തം പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നുണ്ടായി എന്നുള്ളത് പറഞ്ഞു നിർത്തുകയാണ്. ഏതായാലും റെലഗേറ്റഡ് ആവാതിരുന്നാൽ ഭാഗ്യം എന്നല്ലാതെ ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ബികാഷ് യുംനം കളിക്കാൻ ഇറങ്ങി ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ക്യാപ്റ്റൻ എന്നുള്ള റെക്കോർഡ് സ്വന്തമാക്കി എന്നല്ലാതെ ഈ മത്സരത്തിൽ കാര്യമായിട്ട് ഓർത്തിരിക്കാനൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ തന്ത്രങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിള്ളേർ ഊരി വിടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും റെലഗേറ്റഡ് ആവാനുള്ള ചാൻസ് മുഹമ്മദൻസിനെ പോലെയുള്ള ചില ക്ലബ്ബുകൾ ഉണ്ടായതുകൊണ്ട് മാത്രം റെലഗേറ്റഡ് ആവില്ല എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ കളിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അരിയെ മൂഞ്ചി മണ്ണെണ്ണയെ മൂഞ്ചി വല്ലാത്ത അവസ്ഥയിലാവുമല്ല.